ഹലോ, Ananyas family എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു വീക്കെൻഡായിട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒഴിവുള്ള ദിവസമാണ് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് പോവുകയാണേ. അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിലല്ല, നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലാട്ടോ പോണത്. അപ്പോൾ എല്ലാവർക്കും ഡൽഹിയിലുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, ഡൽഹിയിലുണ്ട് നമ്മുടെ നാട്ടിലെ പോലെ ഒരു ഗുരുവായൂർ അമ്പലം കേട്ടോ. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ ഇതാ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ എത്തി. അപ്പോൾ പിന്നെ അവിടെ ഉള്ളിലൊന്നും അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തുനിന്നാണ് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ എപ്പോഴും രാവിലെ പോകുമ്പം അവിടെ ഒരു പുതിയതായിട്ടൊരു ക്യാൻറ്റീൻ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മലയാളികളുടെയാണ്. അപ്പോൾ അവിടെ കയറിയിട്ട് നമ്മളൊരു അടിച്ച ചായയും പിന്നെന്താ പറയുക വട, പിന്നെ ഒരു സാധനം ഉണ്ട് കേട്ടോ, കപ്പേൻ്റെ ഒരു ഇത്. എൻ്റെ ദൈവമേ, ഞാനത് ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഞാൻ വാങ്ങി ഞാൻ കുടുങ്ങിപ്പോയി. കാരണം അത് വായിലേക്ക് വെച്ചപ്പം ഭയങ്കര ഉറപ്പ്. അത് കണ്ടിട്ട് കണ്ടോ കപ്പേൻ്റെ ഒരു സാധനം. അപ്പോൾ അവിടെ ഇങ്ങനെ അവിടെയുള്ള സാധനങ്ങളെ കുറിച്ചൊക്കെ എഴുതി വെച്ചപ്പോൾ ഞാൻ വലിയ കൂടുതൽ ആ കപ്പേൻ്റെ സാധനം വാങ്ങിച്ചു കേട്ടോ. അപ്പം അത് ഭയങ്കര ഉറപ്പെന്ന് വെച്ചാൽ ഭയങ്കര ഉറപ്പ്, കടിക്കാനും പറ്റുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ലേ, എങ്ങനെയൊക്കെയോ ഞാനത് തീർത്തിട്ടോ. പിന്നെ ഇതാ നമ്മൾ അവിടുന്ന് പോന്നപ്പം അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെ ഉണ്ട് കേട്ടോ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ്. അപ്പം അതൊക്കെ നമ്മൾ വാങ്ങിച്ചു. അത് അവിടെ എല്ലാം വാങ്ങിച്ചല്ല കേട്ടോ, മോൾക്ക് അവിടെ ഒരു പിന്നെ എന്താ പറയുക മോതിരം വേണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ മോതിരം വാങ്ങിക്കാൻ വേണ്ടി കയറിയതായിരുന്നേ അച്ഛനും മോളും. അപ്പം ഞാൻ അവിടുന്ന് കുറച്ച് കൃഷ്ണന്മാരെങ്ങനെ കണ്ടപ്പോൾ ഞാൻ പിന്നെ ഇപ്പോൾ അതിൻ്റെ എന്താ പറയുക വിഷുവിന് വേണ്ടിയിട്ട് ഒക്കെ ആയിരിക്കും കേട്ടോ പിന്നെ കൊണ്ടുവന്നിട്ടുണ്ടാവുക. അപ്പം ഞാൻ അവിടുന്ന് ആ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. കൃഷ്ണന്മാരെ നല്ല ഭംഗിയില്ലേ, നല്ല നല്ല ഭംഗിയുള്ള കൃഷ്ണന്മാർ കേട്ടോ. അപ്പോൾ ഇവിടെ പിന്നെ എൻ്റെ അടുത്തൊരു ചെറിയൊരു കൃഷ്ണനുണ്ട്, അത് നമ്മളെ നാട്ടിലത്തെ ഗുരുവായൂരിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നേ. അപ്പോൾ അതൊക്കെ കളറൊക്കെ ഇങ്ങനെ പോയി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നാട്ടിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗുരുവായൂർ പോകണം. അപ്പം നമുക്കൊരു കൃഷ്ണനെ നല്ലതൊക്കെ വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അവിടേക്ക് പിന്നെ നോക്കിയപ്പം ഈ എന്താ പറയുക ഉരുളി, വിളക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം അവിടെ വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നാട്ടിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ്, നമ്മുടെ സെറ്റുമുണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി പിന്നെ തിരിച്ച് നമ്മൾ വണ്ടിയിലേക്ക് വണ്ടീൻ്റെ അടുത്തേക്ക് പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വണ്ടി എടുക്കാൻ പോയ സമയത്ത് ഞാൻ അവിടുന്ന് ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുത്തതാണ്. വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് അമ്പലത്തിൽ നിന്ന് നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ. അമ്പലത്തിൽ നിന്ന് പോന്നിട്ട് പിന്നെ നമ്മൾ വീക്കെൻഡിലല്ലേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഏട്ടനെയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ സ്ഥിരം പോകുന്നൊരു പിന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ കയറിയിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ ഇതാ നമ്മളെ സൂപ്പർ മാർക്കറ്റിലെത്തിയപ്പം ഏട്ടനൊക്കെ അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ ഇത് ഞങ്ങളെ വീടിൻ്റെ കുറച്ച് അടുത്താട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുവിധം എല്ലാ സാധനങ്ങളും കുറച്ച് ഒരു വിലക്കുറവിലുമാണ് കേട്ടോ ഇവിടെ. അപ്പം നമ്മൾ അവിടെ വന്നു. അപ്പോൾ അത്യാവശ്യം വേണ്ട സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അപ്പോൾ പിന്നെ നമ്മൾ അവിടെ അടുത്ത് തന്നെ നമ്മുടെ മലയാളിക്കടയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വീട്ടിൽ വന്നിട്ട് ചോറൊക്കെ വെക്കണ്ടേ. അപ്പം പിന്നെ നമ്മളവിടുന്ന് നമ്മുടെ ഇന്നിപ്പോൾ ഞാൻ തന്നെയല്ലേ ചോറ് വെക്കണം, ഒരു ചേഞ്ചൊക്കെ ആവശ്യമില്ല. അപ്പോൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കുഞ്ഞു വീഡിയോ.